പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ. ഒരു വിഷയം ഓർക്കുമ്പോൾ, ഒരു വ്യക്തിയെ ഓർക്കുമ്പോൾ നിനക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് കർത്താവ് ഈ നിമിഷം ഏറ്റെടുക്കുകയും നിനക്ക് വേണ്ടി ഈശോ വാദിക്കുകയും ചെയ്തുകൊണ്ട് നിന്നെ അവിടുന്ന് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരട്ടെ. നിന്റെ സാമ്പത്തിക പ്ലാനുകളെല്ലാം, നിന്റെ പദ്ധതികളെല്ലാം, 10 പൈസ നിന്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും വേണ്ടി സ്വരുക്കൂട്ടാൻ വേണ്ടിയുള്ള നടപടികൾ ഈശോയുടെ നാമത്തിൽ സംരക്ഷിക്കപ്പെടട്ടെ. വിവാഹം കഴിക്കാനുള്ളവര്, വിവാഹം പിരിഞ്ഞിരിക്കുന്നവര്, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര്, മക്കളില്ലാത്തവരുള്ള മക്കൾക്ക് ഗർഭസ്ഥ ശിശുക്കൾക്ക് രോഗങ്ങളുള്ളവര്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പഠിക്കാത്തവര്, എല്ലാ തരത്തിലുള്ള കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നവർക്ക് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈശോ ഇന്ന് ഉള്ള യാത്ര മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ, ഓരോരോ വ്യക്തികളെ കണ്ടുമുട്ടാൻ പോകുന്നവരെ, ഓരോരോ കാര്യങ്ങൾ ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ 39 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത ദൈവമകനെ, ദൈവമകളെ, നീ ഇപ്പോഴാശീർവദിക്കപ്പെടുന്നു. നിന്റെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നിന്നെ കർത്താവ് സന്തോഷത്തോടെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇത് നമ്മൾ സുവിശേഷത്തിലും കാണുന്നത് ഒരു 6-ാം വാക്യമാണ്. മത്തായിയുടെ സുവിശേഷം 5:6.
നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ
നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ,
ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും.
അവർക്ക് സംതൃപ്തി ലഭിക്കും. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെക്കുലർ ആയിട്ടുള്ള ജസ്റ്റിസ് അല്ലത്.
നീതിക്ക് വേണ്ടി പോരാടുന്ന ഒത്തിരി പേരുണ്ട്. നിരീശ്വരന്മാർ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്, വിപ്ലവകാരികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്, തീവ്രവാദികൾ നീതിക്ക് വേണ്ടി പോരാടുന്നവരുണ്ട്. പോരാട്ടക്കാരെല്ലാവരും അവരവരുടെ രീതികളിലാണ്, അവരുടെ മനസ്സിലുള്ള നീതിയാണ്. അവരുടെ മനസ്സിൽ ഞങ്ങൾ അവർ നീതിയാണ് ചെയ്യണം എന്നുള്ള ബോധത്തിലാണല്ലോ മറ്റുള്ളവരെ കൊന്നുകൂട്ടുന്നത്. അപ്പൊ ആ അഭ്യാസങ്ങൾക്കൊന്നും റിവാർഡിങ് ഇല്ല. നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാനം പറഞ്ഞിട്ടുണ്ട്, എന്നെ പ്രതി. അതാണ്. അതായത് സുവിശേഷവിഹിതമായ വചനാധിഷ്ഠിതമായ ജീവിത സരണി, അത് ഇപ്സഫാത്തോ നീതിയിൽ അധിഷ്ഠിതമായിരിക്കും. അങ്ങനെ നീതിയോടെ ജീവിക്കുന്നവർ ക്രിസ്തുവിന്റെ മഹത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അല്ല കേവല നീതി നിറവേറ്റുകയല്ല, കേവല മാനുഷിക നീതിയുടെ വിഷയമല്ലത്. ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം ക്രമീകരിക്കുന്നതിൽ, അത് കുടുംബത്തിലായാലും തൊഴിലായാലും പൊതുജീവിതത്തിലായാലും ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു നീതിക്രമം ചെയ്യുന്നവരൊക്കെ. അപ്പൊ നമ്മുടെ എല്ലാ എവിടെയായാലും നമ്മൾ ക്രിസ്ത്യാനികളാണെന്നുള്ള ബോധം ഉണ്ടാണ്. വീട്ടിൽ പള്ളി, ഞായറാഴ്ച പള്ളി കുർബാനക്ക് മാത്രം ക്രിസ്ത്യാനിയല്ല. കടയിൽ വരുമ്പോഴും കച്ചവടത്തിന് വരുമ്പോഴും വേറെ ആളാവും, അപ്പൊ ക്രിസ്ത്യാനിയാകത്തില്ല. കണക്കെഴുതുന്ന സമയത്ത് വേറെ ആളാവും, അപ്പോഴും ക്രിസ്ത്യാനി ആകത്തില്ല. ക്രിസ്ത്യാനി എന്ന് വെച്ചാൽ ഫുൾ ടൈം ക്രിസ്ത്യാനി എന്നതിൻ്റെ അർത്ഥം, അല്ലാതെ ഒക്കേഷണൽ ക്രിസ്ത്യൻസ് അല്ല. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ദൈവകൃപ കൂടി വേണം അതിന്. നിങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്ന് നിർബന്ധം, ക്രിസ്തുവിൽ അധിഷ്ഠിത ജീവിതമാണ് നിർബന്ധമില്ല. അതുകൊണ്ട് എല്ലാ സമയത്തും ഫുൾ ടൈമേഴ്സാണ് നമ്മൾ ക്രിസ്തുവിൽ. ഇപ്പൊ ചില സംഘടനക്കാരൊക്കെ ഫുൾ ടൈമർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൊല്ലം കർത്താവിന് കൊടുക്കത്തില്ലേ? ഒരു കൊല്ലം മാത്രമല്ല, അവരൊക്കെ അത് കഴിഞ്ഞിട്ടും അതേ അരൂപ്യത്തിന് ജീവിക്കുന്ന അനേക കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ക്രിസ്തുവിൽ എല്ലാ കാലത്തിലും ഫുൾ ടൈമറാണ്, എല്ലാ വിഷയത്തിലും ഫുൾ ടൈമറാണ്. അങ്ങനെ ആകാതെ വരുമ്പോഴാണ് ഈ പ്രലോഭനം ഉണ്ടാകുന്നത്. അങ്ങനെ പാടാണ് ശരിക്കും, നല്ല പ്രലോഭനം ഉണ്ടാകുന്ന വിഷയമാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ, രക്ഷിക്കണമേ. പക്ഷെ നമ്മൾ ക്രിസ്തു ജീവിക്കാൻ വേണ്ടി അഡമന്റായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രലോഭനങ്ങൾ മാറും. പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം ചില സമയത്ത് പ്രലോഭനങ്ങളായിട്ട് തോന്നത്തില്ല. കാര്യം നമുക്ക് ക്രിസ്തു ഉണ്ടാകണമെങ്കിൽ മാത്രമേ ഇതൊക്കെ പ്രലോഭനങ്ങളായിട്ട് തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ ആൾ തട്ടിക്കുകയും പറ്റിക്കുകയും ആൾക്കാരെ കമത്തുകയും കൈക്കൂലി വാങ്ങിക്കുകയും ചെയ്യുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെടുക്കും. ക്രിസ്തുവിലേക്ക് അധിഷ്ഠിതമായി കഴിയുമ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളായി പ്രലോഭനങ്ങളായിട്ട് മാറും. പക്ഷേ ക്രിസ്തുവിൽ ഉറച്ചു നിന്നാണ് നീ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും ചെയ്യും. നിങ്ങൾ ഈസി ആയിട്ടൊരു ആത്മീയ ജീവിതം സഹായിക്കാൻ പറ്റുമെന്ന് പ്രാർത്ഥിക്കുക, വലിയ ദൈവത്തിന് അനുഗ്രഹം അടിച്ചു മാറ്റുക, അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കുക, that is nonsense. അത് നിങ്ങളുടെ ക്രിസ്തീയ ജീവിതമായിട്ട് ബന്ധമില്ല. നിങ്ങൾ വിട്ടിയുടെ സ്വർഗത്തിലായിട്ട് സ്വയം അവരോധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. We are not in നമ്മളങ്ങനല്ല ശരിക്കും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലായിടത്തും തന്നെ നീതിയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമം നിലനിർത്തുന്നതിന് വേണ്ടി കർത്താവിനെ പ്രതി, എന്നെ പ്രതി, എൻ്റെ പേരിലൊരു അവഹേളനമോ ധനനഷ്ടമോ മാനനഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അത് റീഫണ്ടബിൾ ആകുമെന്നാണ് ഈശോ പറയുന്നത്. എന്താ പറയുന്നത്? നിങ്ങളെ ആശ്വാസം ലഭിക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർക്ക് ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. ചിലപ്പോൾ നിത്യതയിലായിരിക്കും കേട്ടോ, അവളെ കാര്യം നേരത്തെ പറഞ്ഞേക്കാം. നിങ്ങളിപ്പോ കുറിച്ച് വെച്ചോണ്ടിരിക്കരുത്, നാളെ കിട്ടുമെന്നും പറഞ്ഞു. ആ വാക്കിന്റെ പോക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് പ്രതിഫലം വലുതായിരിക്കും എന്നായിരിക്കും. ഓക്കെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം.
ആമേൻ.
Praise the Lord. എൻ്റെ പേര് മേരി ജോസഫ്. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ നിന്ന് ഞാൻ വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2017-ലാണ്. അന്ന് മുതൽ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. എല്ലാവരും ചൊല്ലുന്നുണ്ടായിരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. വിദേശത്ത് പോകാൻ, അവൾ നേഴ്സാണ്. എല്ലാം ഇവിടുന്ന് അമ്മയുടെ അനുഗ്രഹത്താലാണ് അവരുടെ പഠിത്തവും വിജയവും എല്ലാം ഇവിടുന്നാണ്. അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിച്ച ശേഷമാണ് എല്ലാം കിട്ടിയിട്ടുള്ളത്. 2017 ഉടമ്പടി എടുത്തിട്ട് വിദേശത്ത് പോകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് രണ്ട് പ്രാവശ്യം IELTS exam എഴുതിയിട്ടും തോറ്റുപോയി. പിന്നെ അച്ഛനെ വന്ന് കണ്ട് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നിട്ട്, ഉടമ്പടി പ്രാർത്ഥനയുടെ കാശുരൂപമായിട്ട് വേണം ഇനി നീ എക്സാം എഴുതാൻ പോകാനെന്ന് പറഞ്ഞു. അങ്ങനെ OET എഴുതാൻ പോയപ്പം ആ കാശുരൂപമായിട്ടാണ് പോയത്. ആ എക്സാമിന് അവൾ പാസ്സാകുകയും ചെയ്ത് ഇപ്പോൾ 6 മാസം അയാൾ UK-യിൽ ജോലി ചെയ്യുന്നു. എല്ലാം മാതാവിൻ്റെ അനുഗ്രഹത്താലാണ് നടന്നത്. അടുത്തത് ഞങ്ങൾ വീട് വിറ്റിട്ട് വേറെ വീട് സ്ഥലം വാങ്ങിക്കാനായിട്ട് ഒരുങ്ങിയിട്ട് 2 വർഷമായിട്ടും ആ കച്ചവടം നടക്കുന്നില്ലായിരുന്നു. കച്ചവടം മുടങ്ങി മുടങ്ങി പോകും. അങ്ങനെ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് വിൽക്കണോ വേണ്ടേ എന്നുള്ള തർക്കമായപ്പോൾ അച്ഛനോട് ചോദിച്ച്, അച്ഛാ വീട് വിൽക്കണമെന്നുണ്ട്, എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് വീട് വിറ്റോ, വിൽക്കുന്നതിന് കുഴപ്പമില്ലെന്ന് പറഞ്ഞ്.
അപ്പം അച്ഛൻ്റെ അനുവാദം കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെയും അച്ഛനെ വന്ന് കണ്ടച്ചാ ഇത്രയും 2 വർഷം കഴിഞ്ഞിട്ടും വീടിൻ്റെ കച്ചവടം നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം അച്ഛനൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞ്, ഈ കാശുരൂപം നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിച്ചാൽ മതി, വീട് വേഗം കച്ചവടമാവെന്ന് പറഞ്ഞ് 3 മാസം ആകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീട് കച്ചവടമാക്കി മാതാവ് തന്ന്. അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഫിലോ തോമസ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ കഴിഞ്ഞ വർഷം 2021 സെപ്റ്റംബർ 3-ാം തീയതി ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരാഴ്ച മുന്നേ എൻ്റെ മോൾ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. മോളുടെ ജോലിക്ക് വേണ്ടി ഞങ്ങൾ ഉടമ്പടി എടുത്തിരുന്നത്. കഴിഞ്ഞ കുറേ കമ്പനികളിൽ നിന്ന് അവൾക്ക് ഇൻ്റർവ്യൂ വന്നിരുന്നു. പക്ഷേ എല്ലാ കമ്പനികളിലും ഓരോ പ്രോസസ്സിങ് കഴിയുമ്പോഴും ചിലതിൽ രണ്ടെണ്ണത്തിൽ ജയിക്കും, പിന്നെ രണ്ടെണ്ണത്തിൽ അവൾ റിജക്റ്റ് ആവും. അങ്ങനെ ലാസ്റ്റ് ഒരു കമ്പനിയിൽ നിന്ന് അവൾക്ക് എല്ലാ ഇൻ്റർവ്യൂവിൻ്റെ പ്രോസസ്സിങ് എല്ലാം ശരിയായിട്ടൊന്ന് DXC എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് അത് അവർ മെയിൽ റിപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈയും വന്നില്ല. അതിന് ശേഷം അവൾ കുറേ കമ്പനികൾ വന്നു, ഒന്നും ശരിയായില്ല. അവസാനം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഓൺലൈനിൽ ഉടമ്പടി എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. ഞാൻ എടുത്തപ്പോൾ അതിൽ ഒരു ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 3-ന് ഞാൻ എടുത്ത കാരണം അത് മാതാവിൻ്റെ ജനനത്തിരുന്നാളിൻ്റെ സമയമായിരുന്നു. സെപ്റ്റംബർ 1 മുതൽ 8-ാം തീയതി വരെ ഞാനും മോളും നൊയമ്പെടുത്തിട്ട് നിയോഗം വെച്ച് കുർബാനയ്ക്ക് പോയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ നിയോഗത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എൻ്റെ മോൾക്ക് സെപ്റ്റംബർ 8-ാം തീയതിക്കുള്ളിൽ ആ ഡേറ്റിനുള്ളിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ 8-ാം തീയതിയായി. 8-ാം തീയതി രാത്രി 10 മണിയായിട്ടും ഒരു മെയിലൊരു റിപ്ലൈയും വന്നിട്ടില്ല. അവസാനം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് രാത്രി 10 മണിയായി, ഇനി 2 മണിക്കൂറും കൂടി ഉണ്ട് നേരം വെളുക്കാനായിട്ട്. അതിനുള്ളിൽ മാതാവിന് എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞാനും ഹസ്ബൻഡും കൂടി പള്ളിയിൽ പോകാൻ നിൽക്കുന്ന നേരത്ത് മോള് വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് രാത്രി 11:45 മെയിൽ വന്നിട്ടുണ്ട്. സാധാരണ ആ കമ്പനിയിൽ നിന്ന് വ്യാഴാഴ്ചയും ശനിയാഴ്ചയാണ് എപ്പോഴും മെയിൽ വരാറ്. അന്ന് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 8-ാം തീയതി ഒരു ബുധനാഴ്ച ദിവസമായിരുന്നു. അന്ന് 11:45 അവൾക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു കമ്പനിയിൽ അവൾക്ക് ജോലിയും കിട്ടി. അതോടൊപ്പം അവൾ ഒരു ACS exam എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഫൗണ്ടേഷൻ. അതിൻ്റെ 4 റൗണ്ട് അതിൽ എഴുതാൻ പറ്റുള്ളൂ. 3 റൗണ്ടിൽ അവൾ ഫെയിലായി. അങ്ങനെ അതും അവൾ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 4-ാമത്തെ റൗണ്ടിൽ 200 മാർക്ക് കിട്ടണം, അതിന് 220 മാർക്ക് കിട്ടിയിട്ട് അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതോടൊപ്പം ഞങ്ങളുടെ ചെറിയ മകന് 11 വർഷമായിട്ട് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലൊക്കെ ഒരു ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത കാരണം എനിക്ക് ഉപ്പോ വിശുദ്ധ വസ്തുക്കളൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും സാക്ഷിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേച്ചി എനിക്ക് കുറച്ച് ഉപ്പും തേനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ മോന് 3 ദിവസം അടുപ്പിച്ചിട്ട് രാത്രിയാകുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി, അവനും വിശ്വാസപ്രമാണം ചെല്ലിപ്പിച്ചു. എന്നിട്ട് കാല് ചൂടുവെള്ളത്തിലിട്ടിട്ട് 3 ദിവസം കഴിഞ്ഞ് ഒരു 4-ാമത്തെ ദിവസമായപ്പോൾ അത് കംപ്ലീറ്റ് കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലുള്ള ആ ചൊറിച്ചിൽ, 11 വർഷമായിട്ടുള്ള ചൊറിച്ചിൽ അവന് നീക്കം ഇതുവരയ്ക്കും അത് ഉണ്ടായിട്ടില്ല അവന്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ഒരു ദിവസം നെഞ്ചുവേദന കണ്ടു. അപ്പോൾ നെഞ്ചുവേദന കണ്ടപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ 10 മണിക്കുള്ളിൽ, രാവിലെയാണ് കണ്ടത്, 10 മണിക്കുള്ളിൽ എനിക്ക് നെഞ്ചുവേദന മാറ്റി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 8, 8:15 തേനും ഇഞ്ചിനീരിൽ തേൻ കലക്കിയിട്ട് കൊടുത്തു. ഒരു 9:45 ആ നെഞ്ചുവേദന മാറി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തൊട്ട് ഇതിലെനിക്ക് കലക്കി തന്നെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല, കൃപാസനത്തിലത്തെ നേർച്ച വസ്തുവാണെന്ന് പറഞ്ഞു. അങ്ങനെ അതും എനിക്ക് മാറി കിട്ടി. ഇതുവരയ്ക്കും എനിക്ക് അമ്മ തന്ന കോടാനുകോടി എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയാണ്. ഇനിയും ഞാൻ ഇന്നാണ് ഇവിടെ വന്ന് നേരിട്ടിട്ട് ഉടമ്പടി എടുത്തിരിക്കുന്നത്. അതിലും ഞാൻ 6 നിയോഗങ്ങൾ വെച്ചിട്ടുണ്ട്. അതും എന്തായാലും അമ്മ സാധിപ്പിച്ചു തരുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും.
എൻ്റെ പേര് ഷീന അംബ്രോസ്. ഞാൻ എറണാകുളം കാക്കനാട് സെൻറ്റ് മൈക്കിൾ ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ 2019 ഫെബ്രുവരി 5-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ബ്രസ്റ്റിൽ കുറച്ച് നോഡ്യൂൾസിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അപ്പം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് അത് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ്, അപ്പം എനിക്ക് വിഷമമായിട്ട് ഞാൻ ലൂർദ് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ എല്ലാ ചെക്കപ്പും എല്ലാം നടത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് കുറച്ച് മെഡിസിൻസൊക്കെ കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മെഡിസിൻസൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ ചേട്ടനാണ് എന്നോട് പറഞ്ഞത്, നിനക്ക് എന്തുകൊണ്ട് കൃപാസനത്തിൽ പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൂടാന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, അപ്പോൾ ഉടമ്പടിയിൽ ഞാൻ രണ്ടാമത്തെ നിയോഗമായി വെച്ചത് എൻ്റെ ബ്രസ്റ്റിലുള്ള മുഴകളൊന്നും ക്യാൻസർ ആവരുത് എന്നായിരുന്നു. പിന്നെ ഞാൻ ബാക്കി 5 നിയോഗങ്ങളും വെച്ചിരുന്നു. അങ്ങനെ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഞാൻ സ്കാൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, ഇനി മരുന്നൊന്നും കഴിക്കേണ്ട ഒരാവശ്യവും ഇല്ല, ഇതൊരിക്കലും ഒരു ക്യാൻസറായി തീരത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാൻ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, ധ്യാനമൊക്കെ കൂടുമായിരുന്നു. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വേറൊരു ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് സൗദി അറേബ്യയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പം അവിടെ കമ്പനി പൂട്ടപ്പെടുകയും ജോലി നഷ്ടപ്പെടുകയും ചെയ്ത്. അപ്പോൾ അവിടെ 2 വർഷത്തെ സാലറിയും 22 വർഷത്തെ എല്ലാ ആനുകൂല്യങ്ങളും കൂടി ഞങ്ങൾക്ക് ഒരു 1.25 കോടിയോളം രൂപ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അംബ്രോസ് അത് കേസ് കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഒരു 4 വർഷമായിട്ട് കേസിലായിരുന്നു.
പക്ഷേ ഞാൻ എൻ്റെ ആവശ്യമായി ആദ്യം വന്നത് ഇവിടെ എൻ്റെ ക്യാൻസർ ആവരുത് എന്നൊരു ആവശ്യത്തോടു കൂടിയായിരുന്നു. പക്ഷേ ഞാൻ നിയോഗത്തിൽ ഇതും വെച്ചിരുന്നു, എൻ്റെ ഹസ്ബൻഡിന് കിട്ടാനുള്ള പൈസ കിട്ടണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് 2020 അംബ്രോസ് കേസ് എല്ലാം ഞങ്ങൾക്ക് പോസിറ്റീവായിട്ട് വിധിച്ച് ഞങ്ങൾക്ക് ആ പൈസ കിട്ടണം എന്ന് കോടതി വിധിച്ച്. പക്ഷേ അപ്പോഴും കമ്പനിക്ക് പൈസ തരാനില്ലാത്തത് കൊണ്ട് കമ്പനി വിറ്റാൽ മാത്രമേ പൈസ തരൂ എന്ന് പറഞ്ഞ് അങ്ങനെ അംബ്രോസ് പോസിറ്റീവായിട്ട് കേസ് വിധിച്ചതിൻ്റെ പേരിൽ നാട്ടിലേക്ക് വന്ന് അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു പോകാനിരിക്കുമ്പോഴാണ് ലോക്ക്ഡൗൺ വരികയും മാർച്ച് 17-ാം തീയതി അംബ്രോസിൻ്റെ ടിക്കറ്റ് ക്യാൻസലാകുകയും ചെയ്ത്. അംബ്രോസിന് തിരിച്ചു പോകാൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ പെട്ടുപോയി. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായിരിക്കുമ്പോഴാണ് ഏപ്രിൽ 12-ാം തീയതി 2020 ഏപ്രിൽ 12-ാം തീയതി, അതിന് മുമ്പ് ഞാൻ അംബ്രോസിനെ 3 പ്രാവശ്യം ഈ കൃപാസനത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അതെനിക്ക് സാധിച്ച്. ഞങ്ങൾ ഫെബ്രുവരിയിൽ വന്ന് മാർച്ചിൽ 2 പ്രാവശ്യം ഞാനിവിടെ കൊണ്ടുവന്ന് ഞങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോൾ ഏപ്രിൽ 12-ാം തീയതി ഒരു ഫോൺ വന്ന് എല്ലാ പൈസയും ബാങ്കിലെത്തിയിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ബാങ്കിലേക്ക് വരണമെന്ന് പറഞ്ഞു. പക്ഷേ അംബ്രോസിന് പോകാൻ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ആ സമയത്ത് കംപ്ലീറ്റ് എയർപോർട്ടെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആകെ വിഷമത്തിലായി വീണ്ടും. അപ്പോൾ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്ന് ഒരിത് അങ്ങനെ അത്ഭുതം എന്ന് പറയുന്ന പോലെ അവിടെ അംബ്രോസിൻ്റെ ചേട്ടനുണ്ടായിരുന്നു. മാതാവ് ചേട്ടനിലൂടെ ഇടപെട്ട് മാതാവ് ചേട്ടനെ എന്നും ബാങ്കിൽ ചെല്ലും, ചേട്ടൻ എന്നും ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അപ്പോൾ അവരാദ്യം സമ്മതിച്ചില്ലായിരുന്നു. അംബ്രോസ് വരാതെ ഒരിക്കലും ആ പൈസ തരാൻ പറ്റില്ല എന്ന് അവർ നിർബന്ധം പിടിക്കുകയായിരുന്നു. പക്ഷേ മാതാവ് ഇടപെട്ടതുകൊണ്ട് ഒരു ദിവസം അംബ്രോസിൻ്റെ ചേട്ടൻ ചെന്ന് ചോദിച്ചപ്പം അവർ ചെക്ക് കൊടുക്കുകയും വീണ്ടും അത് വേറൊരു ബാങ്കിൽ കൊണ്ടുചെന്ന് കൊടുത്ത് അവരത് റിസീവ് ചെയ്യുകയും ചെയ്ത്. ഞങ്ങൾക്കങ്ങനെ ആ പൈസ മുഴുവനും മാതാവ് വഴി കിട്ടി. അങ്ങനെ അംബ്രോസ് 1.5 വർഷം ഇവിടെ ജോലിയില്ലാതെ നിന്നെങ്കിലും ഞങ്ങൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ജീവിക്കാൻ സാധിച്ചു. അതിന് 1.5 വർഷത്തിന് ശേഷം വീണ്ടും അവിടെ ചെല്ലുകയും അംബ്രോസിന് വേറൊരു ജോലി കിട്ടുകയും ഇന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ മാതാവിൻ്റെ തേനും ഉപ്പും തൈലവും എല്ലാം യൂസ് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ട്.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ലിനിമോൾ ജോസഫ്. ഞാൻ കോട്ടയം ജില്ലയിലെ മുട്ടുചിറ ഇടവകയിൽ നിന്ന് വരുന്നു.
ഞാൻ 2018 ഡിസംബർ 7 മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇവിടെ സാക്ഷ്യം പറയാൻ പോണത് കഴിഞ്ഞ മാസത്തെ ഞാൻ പറയാം, എൻ്റെ കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കര വേദനയായിരുന്നു 2-3 മാസമായിട്ട്. അത് ഇടയ്ക്ക് വന്നു പോവുകയും ചെയ്യുമായിരുന്നു. ഭയങ്കര വേദനയായിരുന്നു, സ്റ്റെപ്പൊന്നും കയറാൻ മേലായിരുന്നു. പള്ളിയിലൊക്കെ പോകുമ്പോൾ ഞൊണ്ടി ഞൊണ്ടിയാണ് പൊക്കോണ്ടിരുന്നത്. ഭയങ്കര വേദനയായിട്ട് ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ കഴിഞ്ഞ മാസത്തെ ചൊവ്വാഴ്ചത്തെ ടോക്ക് കേട്ടത്. ആരാധന സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, കാലിൻ്റെ കണ്ണയ്ക്ക് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ ദൈവം സുഖപ്പെടുത്തുന്നു, കളറൊക്കെ ഇങ്ങനെ ചേഞ്ചായിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കാലിനും ഇതുപോലെ ചുമന്ന കളറിലൊക്കെ വന്ന് ഭയങ്കര വേദനയായിരുന്നു. അത് ഞാനാണെന്ന് തന്നെ വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അത് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ വേദന എനിക്ക് പൂർണ്ണമായി മാറിക്കിട്ടി. അമ്മ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ അമ്മയുടെ ചെവിക്ക് ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി, പഠിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് ചെവിക്ക് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ അമ്മയ്ക്ക് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖം ഉണ്ടായിരുന്നു. ടാബ്ലറ്റ് കണ്ടിന്യൂ കഴിക്കണമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മുമ്പിൽ വന്ന് തിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായി മരുന്ന് ഒഴിവാക്കി കിട്ടി. ഇനി ഒരിക്കലും കഴിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു അഡ്വക്കേറ്റാണ്. ഹസ്ബൻഡിൻ്റെ ഓഫീസിന് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡ് ഒരു നല്ലൊരു ഓഫീസൊക്കെ ഇടുവാൻ പറ്റി. പിന്നെ ഉടമ്പടി തൈലം മൂലം ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് എന്ത് വേദന വന്നാലും ഉടമ്പടി തൈലം ഉടനെ എടുത്ത് തൂക്കും. അങ്ങനെ വേദന മാറിക്കിട്ടും. എൻ്റെ മോനായാലും കാല് പഴുത്ത് 2 ദിവസം അങ്ങനെ ഇരുന്ന് ഉടമ്പടി തൈലം തൂത്തതിൻ്റെ ഫലമായിട്ട് അത് തൂത്ത അന്ന് ഉടനെ തന്നെ അത് മാറിക്കിട്ടി. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങളും, ചെറുതുമായ എല്ലാ വലുതും ചെറുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഇനി എനിക്ക് ഇവിടെ വന്നൊരു സാക്ഷി.
ത്രിയേക ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് നിയ മാത്യു. ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി ആദ്യം ഓൺലൈനിലാണ് എടുത്തത്, അത് ഫെബ്രുവരി 8. പിന്നെ ഉടമ്പടി ഇവിടെ വന്നെടുത്തത് മാർച്ച് 13-നാണ്. ആദ്യമായിട്ട് ഉടമ്പടിയിൽ ഓൺലൈനിൽ എടുത്തപ്പോൾ ഞാൻ വെച്ചത് എൻ്റെ IELTSൻ്റെ കാര്യമായിരുന്നു. ഞാൻ 5 പ്രാവശ്യം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കോറ് UKയുടെയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അയർലൻഡിൻ്റെയും കിട്ടിയിട്ടുണ്ടാവും. ഒരു സ്കോർ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഉടമ്പടി വെച്ചു. എനിക്കറിയില്ലായിരുന്നു എങ്ങനെ നിയോഗം വെക്കുക, അങ്ങനെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈനിൽ എടുത്തപ്പോൾ 6 ഇത് കണ്ടു. പക്ഷേ 6 എണ്ണത്തിലും സെപ്പറേറ്റ് ഒന്നുമല്ല ഞാൻ വെച്ചത്, 6 എണ്ണത്തിലും IELTSൻ്റെ കാര്യം തന്നെയായിരുന്നു വെച്ചത്, വേറെ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എക്സാം എഴുതി റിസൾട്ട് വന്നത് മാർച്ച് 10-നായിരുന്നു. എനിക്ക് അയർലൻഡിൻ്റെ സ്കോർ വന്നിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു. അതും അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്നായിരുന്നു. അന്ന് ഉടമ്പടി ഇവിടെ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചെറിയ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. എന്നിട്ട് എൻ്റെ ഒരു ചെറിയൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയിൽ എക്സാമിന് പോകുമ്പോൾ ആ മാതാവിൻ്റെ ചെറിയ ലോക്കറ്റ് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ എക്സാമിന് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഇരിക്കുകയായിരുന്നു, വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാർ IELTS exam എഴുതുന്നവർക്കറിയാം, ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ 4 സെക്ഷനായിട്ടാണ്. അപ്പോൾ multiple choice, fill in the blanks ഒക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ഭയങ്കര ടഫായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു മൾട്ടിപ്പിൾ ചോയ്സ് അധികം വരല്ലേന്ന്. അപ്പം റീഡിങ്ങിലാണെങ്കിലും ലിസണിങ്ങിലാണെങ്കിലും ഒരു സെക്ഷൻ മാത്രമേ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം ഫിൽ ഇൻ the blanks പോലത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായിരുന്നു. അപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു എന്തായാലും അത്യാവശ്യം സ്കോർ കിട്ടും, ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്ക് നല്ല സ്കോർ തന്നെ കിട്ടി. മൊത്തം ഓവറോൾ 7.5 സ്കോർ എനിക്ക് കിട്ടി.